Manmohan Singh മടക്കമില്ലാത്തൊരു നിദ്രയിലേക്ക് പോയിരിക്കുന്നു. അദ്ദേഹം മറ്റൊരു ലോകത്തേക്ക് യാത്രയായിരിക്കുകയാണ്. നിഗംബോധ് ഘാട്ടിൽ ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അതാ ഇവിടെയാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കിടത്തിയത്. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉപരാഷ്ട്രപതിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധി തുടങ്ങിയവരെല്ലാവരും ഇവിടെ എത്തിയാണ് അദ്ദേഹത്തിന് പുഷ്പചക്രം അർപ്പിച്ചത്. ഒരു മഹാൻ നമ്മുടെ രാജ്യത്ത് നിന്നും വിട വാങ്ങിയിരിക്കുകയാണ്. ഇതാ അവിടെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ ചിത എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. രാഹുൽ ഗാന്ധിയും അവർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം അർഹിക്കുന്ന എല്ലാ അംഗീകാരങ്ങളും നൽകി, എല്ലാ ബഹുമതികളും നൽകി അദ്ദേഹം അർഹിച്ചിരുന്ന ഒരു യാത്രയയപ്പ് തന്നെയാണ് ഇപ്പോൾ രാജ്യം അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വസതിയിൽ ഭൗതിക ശരീരം വെച്ചപ്പോൾ പുറത്ത് ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ വന്നു അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ. നേതാക്കളുടെയും വലിയ തിക്കും തിരക്കുമുണ്ടായിരുന്നു. പിന്നീട് AICC ആസ്ഥാനത്തായിരുന്നു പൊതുദർശനം. അവിടെയും നൂറുകണക്കിന് പ്രവർത്തകരാണ് ഒഴുകി എത്തിക്കൊണ്ടേയിരുന്നത്. ഇവിടേക്ക് കൊണ്ടുവന്നപ്പോഴും മൻമോഹൻജി, Manmohan Singh അമർ രഹേ എന്നുള്ള വാക്കുകൾ ആ ഉച്ചത്തിൽ മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം മരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ശരീരം അവിടെ കത്തി അമരുമ്പോഴും അദ്ദേഹം ബാക്കി വെക്കുന്ന ഒരുപാട് ഓർമ്മകളുണ്ട്. അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തു വെച്ച സംഭാവനകളുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി അടക്കം അത് കാലങ്ങളോളം ഇനിയും അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചു കൊണ്ടേയിരിക്കും. 2047-ൽ ഈ രാജ്യം ഏറ്റവും മികച്ച 3 രാജ്യങ്ങളിലൊന്നായി മാറിയാൽ അതിന് അടിത്തറ പാകിയ വ്യക്തിയാണ് Manmohan Singh എന്ന് ഒരിക്കലും നമ്മുടെ രാജ്യവും ഈ രാജ്യത്തെ ജനതയും മറക്കാൻ പാടില്ല. കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ഒന്നും തന്നെ വ്യത്യാസമില്ലാതെ, വേർതിരിവില്ലാതെ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിനായി കരഞ്ഞുകൊണ്ട് ആളുകൾ ഒഴുകിയെത്തിയത്. Manmohan Singh മടക്കമില്ലാത്ത മറ്റൊരു ലോകത്തേക്ക് യാത്രയായിരിക്കുകയാണ്. അദ്ദേഹം യാത്രയാകുമ്പോഴും അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തു വെച്ച കാര്യങ്ങൾ, ഈ രാജ്യത്തിന് വേണ്ടി നൽകിയ സംഭാവനകൾ അതെന്നും അദ്ദേഹത്തിന്റെ പേരിൽ ഉയർന്നു കേൾക്കും, മുഴങ്ങിക്കേട്ടുകൊണ്ടേയിരിക്കും. നിഗംബോധ് ഘാട്ടിൽ നിന്നും ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.